ഇടുക്കി പൂപ്പാറയിലെ പന്നിയാർ പുഴ കയ്യേറ്റത്തിൽ റവന്യൂ വകുപ്പിന്റെ നടപടികൾ ആരംഭിച്ചു. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് നടപടികൾ നടത്തുന്നത്. പൂപ്പാറയിൽ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചുകൊണ്ട് മൈക്ക് അനൗൺസ്മെന്റും നടത്തിയിട്ടുണ്ട്. സുബിൻ കെ തോമസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുബിൻ, നടപടികൾ ആരംഭിച്ചു.
നിലവിലിപ്പോൾ നല്ല നടപടികൾ പുരോഗമിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. ഇത് ഈ സമയത്ത് തന്നെയാണ് ഈ ഒരു മൈക്ക് അനൗൺസ്മെന്റ് നടത്തിയ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്, തുടർന്ന് നിയമ നടപടികൾ ഉണ്ടാകുമെന്നുള്ള ഒരു ഒരു അറിയിപ്പ് ആദ്യഘട്ടത്തിൽ ഈ ടൗണിലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലുമെല്ലാം തന്നെ നടത്തി. അതിനുശേഷമാണ് ഈ നടപടിക്രമങ്ങളിലേക്ക് നിലവിൽ കടന്നിട്ടുള്ളത്. വിവിധ സംഘങ്ങളെ റവന്യൂ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു നടപടിക്രമങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടൗണിന്റെ ഇരുവശത്ത്, അതായത് ഈ പന്നിയാർ പുഴയുടെ ഇരുവശത്തുമായി കയ്യേറ്റം ഏകദേശം അമ്പത്താറോളം കയ്യേറ്റങ്ങളുണ്ട് എന്നാണ് റവന്യൂ സംഘം കണ്ടെത്തി റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു ഒഴിപ്പിക്കൽ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സബ് കളക്ടർ അടക്കമുള്ളവർ ഈ ഒരു ഒഴിപ്പിക്കൽ നടപടിയിൽ നേരിട്ട് പങ്കെടുക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ ഒരു ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ ഈ ഒരു സബ് കളക്ടറുമായി ചില ചർച്ചകൾ നടത്തിയിരുന്നു, സംസാരിച്ചിരുന്നു. ആ സംസാരത്തിൽ പ്രധാനമായും അദ്ദേഹം പറഞ്ഞത് ഈ ഒഴിപ്പിക്കൽ നടപടികൾ ഒരു തരത്തിലും മാറ്റിവെക്കാൻ കഴിയുന്ന സാഹചര്യമല്ല, കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒഴിപ്പിക്കൽ നടപടികളുമായി മുമ്പോട്ട് പോകുമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. കൂടാതെ ഈ ഈ വ്യാപാര സ്ഥാപനങ്ങൾ അത് പൂട്ടി സീല് വെക്കും. കൂടാതെ ഈ പുഴയോട് ചേർന്ന നിരവധി ആളുകൾ കുടിൽ കെട്ടി അല്ലെങ്കിൽ വീട് വെച്ച് താമസിക്കുന്നുണ്ട്. അത്തരക്കാരെ ഒഴിപ്പിക്കില്ല, സ്ഥലം ഏറ്റെടുക്കും, അവർക്ക് നോട്ടീസ് നൽകും, അതിനുശേഷം ഉള്ള നടപടിക്രമങ്ങളാകും പിന്നെ ഉണ്ടാവുക എന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്നുള്ളത് ഈ ഒരു ആക്ഷൻ കൗൺസിൽ ഈ കോടതി വിധിക്കെതിരെ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കോടതി ആ ഒരു ഹർജി ചൊവ്വാഴ്ചയോട് കൂടിയാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. ആ പരിഗണിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഈ ഹർജിക്കാർക്ക് അല്ലെങ്കിൽ ഈ ആക്ഷൻ കൗൺസിലിന് അനുകൂലമായ ഒരു വിധി ഉണ്ടായാൽ നിലവിലുള്ള ഈ നടപടിക്രമങ്ങളെല്ലാം തന്നെ റദ്ദാക്കപ്പെടുമെന്നുള്ളൊരു കാര്യവും ഈ സബ് കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലിപ്പോൾ ഈ ഒരു പുഴയ്ക്ക് ഇരുവശങ്ങളിലുമുള്ള കയ്യേറ്റങ്ങൾ അത് അളന്ന് തിരിച്ച് അല്ലെങ്കിൽ അളന്ന് രേഖപ്പെടുത്തിയ ശേഷം അത് സീൽ ചെയ്യാനുള്ള വ്യാപാര സ്ഥാപനങ്ങൾ സീൽ ചെയ്യുന്നതിനുള്ള നടപടികളാണ് നിലവിലിപ്പോൾ പുരോഗമിക്കുന്നത്. കൂടാതെ ഈ വ്യാപാര സ്ഥാപനങ്ങളിലുള്ള സാധനങ്ങൾ അത് മാറ്റുന്നതിനുള്ള ഒരു സാവകാശം നിലവിൽ ഈ ഒരു വ്യാപാര വ്യാപാരികൾക്കും നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു പോലീസിന്റെ ഒരു വലിയ സന്നാഹം തന്നെ ഈ ഒരു പൂപ്പാറ കേന്ദ്രീകരിച്ച് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസിന്റെ ഒരു ഇടപെടൽ ഈ ഒരു മേഖലയിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും നിലവിൽ ഒരുക്കിയിട്ടുള്ളത്. നിലവിലിപ്പോൾ പ്രതിഷേധങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് പ്രതിഷേധങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. നിലവിൽ ഇപ്പോൾ ഈ ഒരു നടപടികളോട് വ്യാപാരികൾ സഹകരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ നടപടിക്രമങ്ങൾ ഏകദേശം ഉച്ചയോടുകൂടി അവസാനിക്കുമെന്നാണ് കരുതുന്നത്.
ശരി ശരി ഇടുക്കി പൂപ്പാറയിലെ പന്നിയാർ പുഴയുടെ കയ്യേറ്റങ്ങൾ ഇപ്പോൾ റവന്യൂ വകുപ്പ് നടപടി ആരംഭിച്ചിരിക്കുകയാണ്. ഒഴിപ്പിക്കൽ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം ഒഴിപ്പിക്കൽ നടപടികൾ സഹകരിക്കില്ല എന്ന് ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കി. ആ പ്രതികരണത്തിലേക്ക് കൂടി.
നടപടി വരുമ്പോൾ നടപടി ഞങ്ങൾ അംഗീകരിക്കത്തില്ല. നടപടി അവർ എന്ത് നടപടി സ്വീകരിക്കാൻ വന്നു കഴിഞ്ഞാലും ആ നടപടിയോട് ഞങ്ങളിന്ന് വിയോജിപ്പ് തന്നെയായിരിക്കും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുക. കാരണം ആറ് ആഴ്ച ഞങ്ങൾക്ക് ഹൈക്കോടതി ഞങ്ങൾക്ക് സമയം തന്നിരിക്കുന്നതാണ്. ഇത് ആറാഴ്ചക്കകം ഒഴിപ്പിക്കണമെന്ന് ഏത് ഹൈക്കോടതി തന്നെ ഞങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. ആ പേപ്പറുകളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇന്ന് ഇരുപത് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ബാലൻസ് ഇരുപത്തിയഞ്ച് ദിവസം ബാക്കി കിടക്കുകയാണ്. അതിനു മുൻപ് ഇത്രയും വലിയ ഒരു ഒരു സന്നാഹങ്ങളുമായി വന്നത് ഒഴിപ്പിക്കാൻ പാകത്തിനുള്ള ഒരു എന്താണ് പൂപ്പാറയുടെ പ്രത്യേകത എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
ഇടുക്കി പൂപ്പാറയിലെ അൻപത്തി ആറ് അനധികൃത കയ്യേറ്റങ്ങളാണ് റവന്യൂ വകുപ്പ് ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടികളുമായിട്ട് മുന്നോട്ട് പോയിരിക്കുന്നത്. എന്തായാലും പ്രതിഷേധം ശക്തമാക്കും എന്ന് തന്നെയാണ് ആക്ഷൻ കൗൺസിൽ പറഞ്ഞത്. ആ ഒരു പ്രതികരണമാണ് കേട്ടത്. വാർത്ത റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു സുബിൻ തോമസ്.